എനിക്ക് മൂന്ന് വീടുകളില്ല. എന്റെ വീട് ഞാൻ ഒപ്പിട്ട് കൊടുത്തു. കാശ് തരാമെന്ന് പറഞ്ഞ് തന്നില്ല. തരാത്ത ഞാൻ തെണ്ടി ജീവിക്കുകയാണ്. അവസ്ഥയാണ്. മാർക്കറ്റിൽ കിടന്ന് ഉറങ്ങുകയാണ്. എന്റെ ബുദ്ധിമുട്ടാണ്. എന്റെ അവസ്ഥയാണ്. ഇപ്പൊ ആ ഓലപ്പുരകളൊക്കെയാണെന്ന് പറഞ്ഞ് അമ്മ ആ ഓലപ്പുര എടുത്തു. എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ ജീവിക്കാൻ പോലും ഞാനിപ്പോ മാർക്കില്ല അവസ്ഥയായിട്ട് ഞാൻ കിടക്കുന്നു. തുണി മണിയൊക്കെ ഇട്ടത് എന്റെ ബുദ്ധിമുട്ട്.
അല്ല, ആരെ വീട് തരാന്ന് പറഞ്ഞാ പൈസ തരാന്ന് പറഞ്ഞ് പറ്റിച്ചു,
എന്നാ എന്റെ പെങ്ങളെ മക്കൾ
വീട് വിപ്പിച്ച്.
ഞാൻ ഞാൻ ഒപ്പിട്ട് കൊടുത്തു. എന്നെ ഭീഷണിപ്പെടുത്തി ഒപ്പിട്ട് കൊടുത്തു.
ആ, അവരൊന്നും ചെയ്തൊന്നുമില്ല.
എല്ലാം ചെയ്തു. എല്ലാം എനിക്ക് കാശൊന്നുമില്ല മോനെ.
അവരെവിടെ ഉള്ളവരാ?
മാർക്കിനകത്ത് ഭീഷണിപ്പെടുത്തി എല്ലാം ചെയ്തു. ഞാൻ ഇപ്പൊ തെണ്ടിത്തിരിക്കുക. ഇപ്പൊ ഈ ഷർട്ട് വരെ ഒരു പെണ്ണുങ്ങൾ തരുന്നതാണ്. ഒരു പെണ്ണുങ്ങൾ മൂന്ന് ഷർട്ട് കൊണ്ട് ഒരു പെണ്ണ് ചേച്ചി കൊണ്ട് തന്നു. അതേ അവസ്ഥയാണ്. ഞാൻ ബുദ്ധിമുട്ടില്ല. ഇപ്പൊ അഞ്ചാറ് ചോറ് കഴിക്കാൻ വേണ്ടി ആ കൊച്ചിനെ ചോദിച്ചു. ഇപ്പൊ തരാം, പൈസ വരട്ടെ എന്നൊക്കെ പറയും. ഞാൻ അതാ മോനെ ചോദിച്ചു, എനിക്ക് വിശക്കുന്നു, ബുദ്ധിമുട്ടില്ല, ഞാൻ അവസ്ഥയില്ല എന്നാ പറയാ.
കഴിച്ചിട്ടില്ലല്ലേ ഇതുവരെ?
ഇല്ല, ഒരു അതായിട്ടില്ല, ബുദ്ധിമുട്ടില്ല.
എന്താണ് സംഭവിച്ചത് അച്ഛൻ? ഇപ്പൊ വീട് വെച്ചിട്ട് എന്താ ഈ വീട് ഉണ്ടായിട്ട് ഇങ്ങനെ നടക്കേണ്ട അവസ്ഥ?
വീട് ഞാൻ പിടിച്ചു പിടിച്ച് വാങ്ങിച്ചു, എന്നെ ഭീഷണിപ്പെടുത്തി.
ആ,
അതിന്റെ അവസ്ഥയാണ്. അതെല്ലാം ചെയ്തു. താഴെ പോയി പൂർണ്ണമെന്നൊക്കെ വിളിച്ച് കയറി വിളിച്ച് എന്റെ പെങ്ങളെ മക്കൾ ഒപ്പിടാന്നൊക്കെ പറയും.
ആര് വിളിച്ച്? ആ ആ
ഒപ്പിട്ടൊക്കെ ഇപ്പൊ ഞാൻ മാർക്കില്ല. ഞാൻ കേട്ടെ ഞാൻ കിടക്കും.
ആ
ഇപ്പം അവസാനത്തുള്ളതുകൊണ്ട് ഞാൻ ജീവിക്കുന്നു.
ആ.
മീൻ കച്ചവടം അവസാനിച്ചു. അയാളുണ്ടുള്ള ഞാൻ ജീവിക്കുന്നു. പാവപ്പെട്ട മനുഷ്യൻ. എനിക്ക് പത്തായി മൂന്ന് രൂപ വെച്ച് തരും പാപ്പൊടിക്കാൻ.
ഇപ്പൊ ആൾക്കാര് വീടൊന്നും ഇല്ല, ഈ തെരുവിലിങ്ങനെ നടക്കുവാണ്, ഭക്ഷണം ഒന്നും കഴിക്കാതെ.
ആ ആ ഒന്നും കഴിക്കാം. അതാണ് മോൻ്റെ ചോദിച്ചു, വല്ലതും ഉണ്ടാന്ന് ചോദിച്ചു.
ഇപ്പൊ സ്വന്തമായിട്ടൊരു വീടും എല്ലാം ഉണ്ടായിട്ട് വീടും കൊടുത്ത് അച്ഛനെ പുറത്തിറക്കിയിട്ട് ഇപ്പൊ ഒന്നും ഇല്ലാത്ത രീതിയിലാക്കിയേക്കുവാ.
ഒന്നുമില്ല, ആക്കി.
അച്ഛൻ ഇത് ആരോടും പറഞ്ഞൊന്നുമില്ല ഇത്.
ഒന്നുമില്ല. അത് ആർക്ക് പറയാൻ പറഞ്ഞ പറയുന്ന ഒപ്പിട്ട് ഒപ്പിട്ട് കൊടുക്കും. ശേഷം ചെന്ന് പരാതി പറഞ്ഞിട്ട് പോലും അവര് നീ ഒപ്പിട്ട് കൊടുത്തില്ല, പിന്നെ ഞാൻ അങ്ങനെ എന്ത് ചെയ്യണം, വാഴ
അവരപ്പൊ ഭീഷണിപ്പെടുത്തിയാണ് ഒപ്പിടിയിച്ചത്.
ഒപ്പിടി പോയി.
ഇപ്പൊ അച്ഛന് വീടില്ല, കിടപ്പാടം ഇല്ല, ഫുഡും ഇല്ല, ഒന്നും ഇല്ലാതെ ഒറ്റപ്പെട്ട് ജീവിക്കുവാ ഇങ്ങനെ.
ആ അതെ, അതാണ് മോനെ അതിന്റെ അവസ്ഥ.
എല്ലാം ഉണ്ടായിട്ട് ഇപ്പൊ ഒരു നേരത്തെ ഭക്ഷണത്തിന് ഓടി നടക്കുവാ.
ഓടി നടക്കും. അതിന്റെ അവസ്ഥ,
ആ,
എന്റെ അവസ്ഥ
ഒന്നും തരത്തില്ല അവര്.
ഒന്നും തരത്തില്ല. ഈ വീടിനൊക്കെ വന്നു പോയിരുന്നു.
ആര് വീട്ടുകാരാ?
അത് എന്റെ പെങ്ങൾ അവൾ അവള് കടത്തുന്ന കിടന്നുള്ള അവളെ പൊക്കിക്കൊണ്ട് ഞാനാ വന്നത്. ഞാൻ എന്റെ അമ്മയും കൂടെ. അമ്മ മരിച്ചുപോയി.
അവളെ കൊണ്ടുവന്ന് ഞാനാ ഞാൻ കൊണ്ടുവന്നപ്പം അവളെ ദൂമാറി, അവളെ മക്കളൊക്കെ ആളായി. എന്റെ മൂന്ന് വീടും പോയി മോനെ.
ചേട്ടൻ പറയുന്ന ചെറിയ സത്യമാണെന്ന് എനിക്കറിയില്ല. ഞാൻ ചേട്ടൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഒരു വിശപ്പെന്ന് പറഞ്ഞ് വിളിച്ചപ്പോ ആ ഒരു സങ്കടം കണ്ടുകൊണ്ടാണ് ചേ- അച്ഛനെ ഞാൻ പറഞ്ഞത്.
മോൻ വേണമെങ്കിൽ ഇവിടെ ഈ മാർക്കറ്റിൽ ചെന്ന് അന്വേഷിച്ച് മതി. ജോൺസനെ കുറിച്ച് വിശന്നിട്ട് എവിടെ ചോറ് ചോദിക്കുന്നു.
അത് ഇങ്ങനെ എന്നോടും ചോദിച്ചു. അപ്പൊ ഞാൻ ചോ- ഇന്ന പോലെ അച്ഛനെ നിർത്തി ചോദിച്ചപ്പോഴാണ് വന്ന ഇതൊരവസ്ഥയാണ്. അപ്പൊ അതാണ് ഞാൻ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ എത്തിക്കുന്നത്. അപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് നിങ്ങൾ ഈ അവസ്ഥയിലാക്കുന്ന അച്ഛനെ ഒരു പാഠമാണല്ലേ?
ഉം ഉണ്ടായിരുന്നു.
ഇതുപോലെ ആർക്കും ഉണ്ടാകരുത്.
അതാണ്.
അച്ഛനുള്ളത് മേടിച്ചിട്ട് ഇപ്പൊ ദേ ഇങ്ങനെ തെരുവിൽ ഇങ്ങനെ വിട്ടേക്കുവാ.
ആ ആ
ഫുഡ് ഒരു നേരത്തെ ഫുഡെങ്കിലും ഇങ്ങോട്ട് കൊടുക്കുക, അതും ഇല്ല.
ആ അത് നമ്മൾ എല്ലാവർക്കും അത് എന്നെ തല്ലി കൊല്ലാൻ വേണ്ടി. അപ്പൊ ഇവിടെ അവിടെ നിന്ന് ഇവിടെ പാർസൽ എല്ലാം കിടക്കുമ്പോൾ
അതൊക്കെ ശരിയാവും. അച്ഛനിപ്പോ എന്തായാലും ഫുഡ് കഴിക്കും.
ആ ഇല്ല മോനെ മോനെ.